പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Election Duty Certificate എങ്ങനെയാണ് order വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ് നോക്കുന്നത്. സാധാരണ രീതിയിൽ Election duty കഴിഞ്ഞു കഴിഞ്ഞാൽ presiding_officer ഫസ്റ്റ് പോളിംഗ് ഓഫീസർക്കും സെക്കൻഡ് പോളിംഗ് ഓഫീസർക്കും തേർഡ് പോളിംഗ് ഓഫീസർക്കും നിശ്ചിത ഫോറത്തിൽ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് നൽകുകയും presiding_officer സ്വയമായി ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് എഴുതിയെടുക്കുകയുമാണ് ചെയ്യാറ്. എന്നാൽ ഈ വർഷം order വെബ്സൈറ്റിൽ ഇപ്പോൾ നമ്മുടെ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാക്കിയിട്ടുണ്ട്. അതെങ്ങനെയാണ് എന്നുള്ളതാണ് വീഡിയോയിൽ പറയുന്നത്. ആദ്യമായി ചെയ്യേണ്ടത് order.ceo.kerala.gov.in എന്നുള്ള ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുകയാണ്. അതിൽ ഓരോരുത്തരും നമ്മൾ ഇൻഡിവിജ്വൽ ലോഗിൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിനുമൊക്കെയായി ഇൻഡിവിജ്വൽ ലോഗിൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിൽ യൂസർ നെയിമും പാസ്വേഡും കൊടുത്തുകൊണ്ട് ലോഗിൻ ചെയ്യുക. അതിൽ ലോഗിൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡാഷ്ബോർഡ് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഏറ്റവും അവസാനമായി Election Duty Certificate എന്നുള്ള ഒരു ലിങ്ക് ഇപ്പോൾ ആക്റ്റീവായിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് ഈ ഒരു രൂപത്തിൽ കാണാൻ സാധിക്കും. ഇതിൽ സൈൻ ചെയ്തിരിക്കുന്നത് ഡിസ്ട്രിക്ട് ഇലക്ഷൻ ഓഫീസറായിരിക്കും. അതുകൊണ്ട് തന്നെ സറണ്ടർ ചെയ്യുന്നതിനും ഒക്കെ തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റ് വാലിഡ് ആയിരിക്കും. വീഡിയോ ഉപകാരപ്രദമായിരിക്കുമെന്ന് കരുതുന്നു. Thank you.